ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ അമ്മയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെയായിട്ടൊരു തോടുണ്ട്, ഇത് അവിടെയായിട്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പം രാത്രി മഴ പെയ്യണോണ്ട് അതിൽ വെള്ളം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ വെള്ളം ഉണ്ടെങ്കിൽ മീനുകളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കതൊന്ന് പോയി നോക്കാം. ദേ ഗൈസ്, ആ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ തോടുള്ളത്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് ഇവിടെ കാടുണ്ട്. അപ്പോൾ നമുക്കൊരു വടി എടുത്തിട്ട് പതുക്കെ ഈ പുല്ലൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി പോവാം. ആ ഇതുണ്ട് കേട്ടോ, നല്ല മുള്ളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. പാമ്പുണ്ടാവാനും ചാൻസ് ഉണ്ട് കേട്ടാ. അപ്പം നമ്മ ശ്രദ്ധിച്ച് വേണം പോവാൻ. ദേ ഗൈസ്, കണ്ടു തുടങ്ങിട്ടാ. ഓ my God, oh guys, കാല് ചെറുതായിട്ട് മുറിഞ്ഞ്. അതാ തുളസി മറ്റേ തൊട്ടാവാടിയുടെ മുള്ളു കൊണ്ടിട്ടാണ്. ഇതേ ഇത്തിരി വെള്ളമുള്ളൂ കേട്ടോ, പക്ഷെ മീനുകളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ നേരത്തെ വന്നപ്പോൾ തന്നെ നോക്കിയപ്പോൾ കുറച്ച് പൂച്ചൂട്ടികളൊക്കെ കണ്ടിരുന്നു. ഇപ്പം ഒന്നും ഞാൻ കാണുന്നില്ല കേട്ടോ. കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ. പിന്നെ അതേ നമുക്ക് ഇനി അങ്ങോട്ട് പോയി നോക്കാം, അവിടെ ഉണ്ടോ നോക്കാം. അവിടെ കാട് കുറവായതുകൊണ്ട് ഇനി വടിയുടെ ആവശ്യമില്ല. ഇവിടെ പിന്നെ കുറേ ബദാമലകളൊക്കെ ഉണ്ട്, കുറച്ച് വീട്ടിൽ കൊണ്ടുപോകണം. ദേ ഗൈസ്, മീനുകളൊന്നും കാണുന്നില്ല ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ വന്നപ്പോൾ തന്നെ നോക്കിയപ്പോൾ മീനുകളെ കണ്ടെന്ന് പറഞ്ഞല്ല. ആ സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോണത്. ആ സ്ഥലം എന്നൊന്നും പറയാനില്ല, കുറച്ചും കൂടി നീങ്ങിയിട്ടാണ്. അപ്പോൾ അതെ, നമ്മ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഓ, ഒരു ഈ മാളുണ്ട് കേട്ടോ ഇവിടെ. പാമ്പൊക്കെ ഉണ്ടാകാൻ നല്ല ചാൻസ് ഉണ്ട്. ആ അതേ ഗൈസ്, കുഞ്ഞു കുഞ്ഞു പൊടി മീനുകൾ കണ്ട കണ്ട എനക്കം കണ്ട വെള്ളത്തിൽ. ഞാനൊന്ന് സൂം ചെയ്ത് നോക്കട്ടെ, ചിലപ്പോൾ കാണാൻ പറ്റും. കണ്ട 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 പൊടി മീനുകളുണ്ട്. അപ്പം നമ്മ ഇതിനെ പിടിക്കാൻ പറ്റുമെന്ന് ആണ് നോക്കാൻ പോണതിന്. നമ്മുടെ ഇവിടെ എക്യുപ്മെൻസൊക്കെ കുറവാണ്, എന്നാലും ഉള്ള എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ട് പിടിക്കാൻ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു അരിപ്പുണ്ട് കേട്ടോ, നമുക്ക് ഈ അരിപ്പയും വെച്ച് പിടിക്കാം. ഫ്രണ്ട്സ്, നമ്മ നമ്മുടെ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോഴും മീനുകളുണ്ടോ നോക്കാം അതിൽ. ആ മീനുകളുണ്ട് ഗൈസ്. നമുക്ക് കിട്ടുമെന്നൊന്നും അറിയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എവിടെ ഇപ്പൊ ഞാൻ കാണുന്നില്ലല്ലോ. അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഓഫ് ചെയ്ത് വെച്ചാ.
പൊത്തിപ്പിടിക്ക് ശരിക്ക്.
ഒരെണ്ണത്തിന് കിട്ടി.
എവിടെ അത്?
ആ ചെളിയിൽ.
ആ ചെളിയിലുണ്ട്, അങ്ങനെ എടുക്കട്ടെ. പൊത്തി പിടിച്ചിട്ടുണ്ടോക്കോ? പൊത്തി പിടിക്ക്, കേണ്ട് പൊത്തി പിടിക്ക്, ശരിക്കും ഫുള്ളായിട്ട് പൊത്തി പിടിച്ചോ.
പൊത്തിയുണ്ട്. കാലൊക്കെ വഴുക്ക്. കാലുമുളൊക്കെ നിറച്ച് ചെളിയായി കൈ. അപ്പൊ നമുക്ക് ആദ്യം കാലൊന്ന് കഴുകാം. നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ വഴുക്കി പോകണ്ട. ശരിക്കാന്നുണ്ടല്ലേ? കപ്പിലിടാം.
ആ വെള്ളം ക്ലോറിൻ വെള്ളം പണിയാവോ? ഇല്ലല്ലേ?
ഇത് ക്ലോറിനല്ല. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് ഇതിനെ ഈ കുപ്പിയിലിട്ട് കാണിച്ചു തരാം കേട്ടോ. പതുക്കെ പിടിക്കട്ടെ വീണ.
അപ്പൊ ഫ്രണ്ട്സ്, ആ തോട്ടിൽ ഭയങ്കര ചെളിയും അഴുക്കൊക്കെ ആയതുകൊണ്ട് ഇനി മീനെ പിടിക്കൽ റിസ്ക് ആണ്. അപ്പൊ ഇതേ നമ്മ കിട്ടിയതിനെ ഈ കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മ ഇങ്ങനത്തെ മീനുകളൊക്കെ കളക്ട് ചെയ്തിട്ട് നല്ലൊരു വൈൽഡ് അക്വേറിയം തുടങ്ങാനാണ് പ്ലാൻ. അപ്പൊ അതൊക്കെ ഇനി അടുത്ത വീഡിയോസിൽ വരുന്നതായിരിക്കും. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.